Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥി നിർണയത്തേക്കാൾ സി പി എം ഭയപ്പെടുന്നത് മറ്റൊന്നാണ്, ഇ ഡിയുടെ വരവ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിനെ പ്രതിയാക്കിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ മൊത്തത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയെ അഴിമതി കേസിൽ പ്രതിയാക്കിയപ്പോൾ അത് രാജ്യത്തെ ആദ്യ സംഭവമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ അഴിമതി കേസിൽ പ്രതി ചേർത്ത് അന്വേഷണ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചത് നിയമവൃത്തങ്ങളിൽ തന്നെ വലിയ ഒരു ചർച്ചയായതാണ്. ഇപ്പോൾ സി പി എമ്മിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ ഇ ഡി രാഷ്ട്രീയ പാർട്ടികളെ മുൾമുനയിൽ നിർത്താൻ ശ്രമിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ ബാങ്ക് തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് എന്നതാണ് ഇ ഡി കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിലാണ് സി പി എമ്മിനെയും അതുപോലെ തൃശൂർ മുൻ ജില്ലാ സെക്രട്ടറിയെയും അതുപോലെ മുൻ മന്ത്രിയായ A C Moideen, K Radhakrishnan M P എന്നിവരെയുമൊക്കെ പ്രതി ചേർത്തിരിക്കുന്നത്. സി പി എം പാർട്ടി കേസിലെ അറുപത്തിയെട്ടാം പ്രതിയാണ്. ഈ പ്രതികൾ തട്ടിപ്പിലൂടെ ഏതാണ്ട് നൂറ്റി എൺപത് കോടി രൂപ സമ്പാദിച്ചു എന്നതാണ് ഇ ഡിയുടെ ആരോപണം. നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് പതിനേഴിനാണ് ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കളെയും അതുപോലെ ആം ആദ്മി പാർട്ടിയെയും കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതി ചേർത്തത്. ഡൽഹിയെ റൗസ് അവന്യൂ കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലായിരുന്നു ഈ അസാധാരണമായ നടപടി ഉണ്ടായത്. അഴിമതിയിലൂടെ ലഭിച്ച പണം ആം ആദ്മി പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിലടക്കം ഉപയോഗിച്ചതായിട്ടാണ് ഇ ഡി കുറ്റപത്രത്തിൽ ആരോപിച്ചത്. ആം ആദ്മി പാർട്ടിയെ പ്രതിയാക്കിയതിനെതിരെ ശക്തമായ വാദങ്ങളാണ് സുപ്രീം കോടതിയിൽ ഉയർന്നത്. അഴിമതിയിലൂടെ ലഭിച്ച പണം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആം ആദ്മി തെരഞ്ഞെടുപ്പിൽ ചെലവാക്കി എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. P M L A act section എഴുപത് പ്രകാരമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ കേസെടുത്തത് എന്നാണ് ഇ ഡി അന്ന് വാദിച്ചത്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി രൂപം കൊണ്ട ആം ആദ്മി പാർട്ടി അഴിമതിയുടെ ചെളിക്കുണ്ടിൽ വീണതിന് സമാനമായ ദുരന്തമാണ് ഇവിടെ സി പി എം നേരിടുന്നത്. സാധാരണഗതിയിൽ നേതാക്കളാണ് അഴിമതി കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നത്. എന്നാൽ പാർട്ടികളെ തന്നെ അഴിമതി കേസിൽ കുരുക്കിയതോടെ പ്രതിച്ഛായ അപ്പാടെ തകർക്കുന്നതിനോടൊപ്പം അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ സൃഷ്ടിക്കുവാനും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുവഴി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ തൂത്തെറിയാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. കള്ളപ്പണക്കേസിൽ പ്രതിയായത് വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ പ്രതിച്ഛായ നഷ്ടമുണ്ടാകുമെന്ന ആശങ്ക പാർട്ടിക്കുണ്ട്. അഴിമതി കേസിൽ പ്രതിയാക്കപ്പെട്ടതോടെ വലിയ പ്രത്യാഘാതങ്ങളാണ് ദേശീയ പാർട്ടികളായ സി പി എമ്മിനും അതുപോലെ ആം ആദ്മി പാർട്ടിക്കും നേരിടേണ്ടി വരിക എന്നതാണ് നിയമജ്ഞരുടെ വിലയിരുത്തൽ. ഇരു പാർട്ടികളുടെയും അംഗീകാരം റദ്ദാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രേഖാമൂലം ആവശ്യപ്പെടാൻ ഇനി ഇ ഡിക്ക് സാധിക്കും. ഇരു പാർട്ടികളുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുവാനുള്ള നടപടികളിലേക്കുള്ള വഴിയും ഇതോടെ ഇ ഡിക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണ്.